ഹലോ, ഇന്നുണ്ടല്ലോ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ ഷോപ്പിൽ പോകണം, ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പൊന്നൂന് സ്കൂൾ ഓപ്പണിംഗ് ആയി. അപ്പോൾ സ്കൂൾ തുറക്കണേക്കാളും മുന്നേ കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്നതൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ലിസ്റ്റല്ല, അത്യാവശ്യം വലിയ ലിസ്റ്റാണ്. അപ്പോൾ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. പെപ്കോയിലേക്കാണ് കേട്ടോ കയറിയത്. കാരണം കമ്പാരിറ്റീവ്ലി ഒരുവിധമൊക്കെ ഓഫറും കുറച്ച് കാര്യങ്ങളും ഒത്തിരി ലാഭമൊക്കെ ഉള്ളത് പെപ്കോന്നാണ്, പിള്ളേരുടെ സാധനങ്ങൾ ഒക്കെ വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ കയറിയതാണ്. അപ്പം നല്ല ഭംഗിയിലുള്ള ക്രിസ്മസിന് ഇടാവുന്ന റീത്തിൽ, ഡോർ റീത്ത്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമുക്ക് ക്രിസ്മസ് ആവുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അതൊക്കെ വാങ്ങിക്കാം. ഞങ്ങളങ്ങനെ ലിസ്റ്റിലിട്ട സംഭവങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഉണ്ടായിരുന്നില്ല അവിടെ. നമ്മൾ വിചാരിച്ചത് പോലത്തെ, അതായത് നമുക്കവർ ഇന്നത് പോലത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒന്നും കണ്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ആ കടയിൽ നിന്ന് അധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവൾക്ക് അപ്പം തന്നെ ആ പുതിയ ബാഗിൽ തന്നെ ഇട്ട് കിട്ടണം. അങ്ങനെ ഞങ്ങൾ അതിലിട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ കോഫ്ലാൻഡിലേക്ക് പോയിട്ടോ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ. അപ്പോൾ അവൾക്കത് ഇട്ട് നടക്കണം എന്ന് പറഞ്ഞു. ഇട്ട് നടന്നിട്ട് നടക്കുന്നതാണ് ഈ കാണുന്നത്. ആളേക്കാൾ വലിയ ബാഗാണത്, അത് ഇട്ടിട്ടാണ് നടക്കുന്നത്. പിന്നെ പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുത്തായിരുന്നു, ഞാനൊന്ന് പൊക്കി കൊടുത്തായിരുന്നു ബാഗ്. അല്ലെങ്കിൽ പിന്നെ കുഞ്ഞിലേ തുടങ്ങിയ ആൾക്ക് ബുദ്ധിമുട്ടാവും, വെയിറ്റ് ഉണ്ടല്ലോ. അങ്ങനെ അവൾക്കാണെങ്കിൽ ഭയങ്കര വാശിയാണ് ബാഗ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും അല്ലേ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയിട്ടോ. അധികം അവിടെ ഇവിടെയും ചുറ്റാൻ നിന്നില്ല, ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് പൊന്നിന് വേണ്ടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചത്. മെയിനായിട്ട് ഇതാ ആ കാണുന്ന ബാഗ്, പിന്നെ ടിഫിൻ ബോക്സും ബോട്ടിലും കൂടിയിട്ടുള്ള ആ ഒരു കോംബോ കിട്ടി. പിന്നെ സ്ലൈഡ്, പിന്നെന്താ നമ്മൾക്ക് ബനിയനുകൾ കുറേ വേണം. ഇവിടെ യൂണിഫോം ഇല്ല, അതാണ് ഞാൻ കണ്ട മെയിൻ ഒരു സംഭവം. അത് പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് രസമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം യൂണിഫോം ഇല്ലാത്തത്, ഒരു ദിവസം പോലും യൂണിഫോം ഇല്ല. എനിക്ക് പക്ഷെ ഭയങ്കര ആഗ്രഹമായിരുന്നു അവൾക്ക് ഒരു ദിവസമെങ്കിലും യൂണിഫോം ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെ കേട്ടോ. പക്ഷേ ഇവിടെ യൂണിഫോം ഇല്ല. വലിയ പിള്ളേർക്കായാലും ചെറിയ പിള്ളേർക്കായാലും ഇവിടെ ഞാൻ യൂണിഫോം കണ്ടിട്ടില്ല. അതേപോലെ തന്നെ സ്കൂൾ ബസ്സും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇതുവരെ ഞാൻ ഇത്രയും നാൾ നിന്നിട്ട് ഇവിടെ പ്രാഗിലോ അല്ലെങ്കിൽ ഇവിടെയൊന്നും ഞാൻ സ്കൂൾ ബസ്സോ അങ്ങനെ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എല്ലാവരും കൊച്ചുങ്ങളെ കൊണ്ടുവന്നാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളപ്പോൾ അതേ ടീഷർട്ട് വാങ്ങിച്ചു. കോംബോ ആയിട്ടുള്ള കുറച്ച് ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി കളർ ഡ്രസ്സ് ഇട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് കുറച്ചധികം കളർ ഡ്രസ്സും ആവശ്യമാണ്. പിന്നെ സോക്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ. അങ്ങനെ എല്ലാം വാങ്ങിച്ച് സെറ്റായിട്ടോ. പിന്നെ നമുക്ക് മഴ പെയ്യുമ്പോഴത്തേന് ഇവർക്ക് ഷൂ വേണം. ഏതാണ്ട് പറയുകയാണെങ്കിൽ നമ്മൾ ടാറിങ് പണിയൊക്കെ ചെയ്യണ സമയത്ത് ഇടുന്ന ആ ഷൂവില്ലേ, ആ ഷൂവിന്റെ ഒരു പരുവത്തിലുള്ള മഴയത്തിട്ട് നടക്കണ ഷൂ ഉണ്ട്. അപ്പോൾ അതും വാങ്ങിക്കണം. അങ്ങനെ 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 ലിസ്റ്റാണ്. അങ്ങനെ ഞങ്ങളെല്ലാം വാങ്ങിച്ച് സെറ്റായി. ഇനിയിപ്പോൾ പൊന്നു സ്കൂൾ.